നോക്കത്താ ദൂരത്തോളം വെള്ളം നിറഞ്ഞ് തിരുത്തിക്കാട് പാടം. വേനൽ കനത്തതോടെ മറ്റു പ്രദേശങ്ങളിൽ തോടുകളും കുളങ്ങളും വറ്റിത്തുടങ്ങുമ്പോഴും 100 ഏക്കർ വിസ്തൃതിയുള്ള തിരുത്തിക്കാട് പാടത്ത് ജലസമൃദ്ധിയാണ്.
പോർക്കുളം തിരുത്തിക്കാട് ബണ്ടിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും പോർക്കുളം വേദക്കാട് പാടങ്ങളിൽ വെള്ളം നിറഞ്ഞു. ജനുവരി പകുതിയോടെയാണ് ബണ്ടിലേക്ക് വെള്ളം പമ്പ് ചെയ്തു തുടങ്ങിയത്. പാടശേഖരങ്ങളിൽ 3 മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിക്കും. ബണ്ടിൽ വെള്ളം നിറയുന്നതോടെ തിരുത്തിക്കാട്, കിഴൂർ, വേദക്കാട് ഭാഗങ്ങളിൽ ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമാകും. പാടത്ത് വെള്ളം നിറഞ്ഞാൽ സമീപ പറമ്പുകളിലെ കുളങ്ങളിലെയും കിണറുകളിലെയും ജലനിരപ്പ് ഉയരും. പുഞ്ചകൃഷിക്ക് ആവശ്യമുള്ളപ്പോൾ ബണ്ടിൽ നിന്ന് വെള്ളം തുറന്നുവിടുകയും ചെയ്യും. നെല്ലിന് മൂപ്പെത്തുമ്പോഴേക്കും നൂറാടിത്തോട് വറ്റുന്നതോടെ ബണ്ടിൽ നിന്നുള്ള വെള്ളമാണ് കൃഷിക്ക് പ്രധാന ആശ്രയം. വെട്ടിക്കടവ്, കോട്ടിയാട്ടുമുക്ക്, പുല്ലാണിച്ചാൽ കോൾപ്പടവുകളിലെ കർഷകർക്ക് ബണ്ടിൽ നിന്നുമാണ് വെള്ളം ലഭിക്കുന്നത്. ബണ്ടിൽ വെള്ളം നിറയുന്നതോടെ ഒട്ടേറെ ദേശാടനക്കിളികളും ഇവിടേക്ക് എത്താറുണ്ട്. അതേസമയം പാടത്തേക്ക് കുപ്പികൾ വലിച്ചെറിയുന്നതും മാലിന്യം തള്ളുന്നതും തടയാൻ നടപടി വേണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. ഈ ഭാഗത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. TCV News, Kunnamkulam.